അയോധ്യയിലെ ക്ഷേത്രപ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് KS Chithra, നമ്മുടെ മലയാളത്തിലെ വാനമ്പാടി എന്നൊക്കെ നമ്മൾ വിളിച്ച KS Chithra പറഞ്ഞ അവരുടെ ഒരു അഭിപ്രായം, അവരുടെ ഒരു ആഗ്രഹം, ഇത് വലിയൊരു വിഷയമായേക്കാണ്. മലയാളത്തിലെ വാനമ്പാടി എന്നൊക്കെ അവർ വിളിച്ചത് ആക്ഷേപമായാണ് ഇപ്പോൾ മലയാളികൾക്ക് ചിലർക്കൊക്കെ തോന്നുന്നത്. അല്ല, എൻ്റെ ഒരു സംശയം, KS Chithra എപ്പോഴെങ്കിലും എന്നെ മലയാളത്തിലെ വാനമ്പാടി എന്ന് വിളിക്കണമെന്ന് പറഞ്ഞോ? അവർ അവരുടെ നല്ല കാലത്ത് ഇപ്പോഴും അവർ ഒരുപാട് പാട്ടുകൾ നമുക്ക് സമ്മാനിച്ചു. ആ പാട്ടുകൾ നമ്മൾ ആസ്വദിച്ചു. ഇപ്പൊ പുതിയ പാട്ടുകാർ വന്നു, അവരുടെ പാട്ട് നമ്മൾ ആസ്വദിക്കുന്നു. നിങ്ങൾക്ക് ചിത്രയുടെ പാട്ട് വേണ്ടെങ്കിൽ വേണ്ട. KS Chithra എന്ന ഒരു ഗായിക വെറുമൊരു ഗായിക മാത്രമല്ല, അവരൊരു മനുഷ്യ സ്ത്രീ കൂടിയാണ്. ഒരുപക്ഷെ ഞാനും എന്നെ കേൾക്കുന്ന നിങ്ങളും നമ്മളൊക്കെ ചിന്തിക്കാൻ കഴിയാത്ത ദുഃഖങ്ങളുടെ ദുരന്തങ്ങളുടെ വഴിയിലൂടെ കടന്നു പോയിട്ടുള്ള ആളാണ് KS Chithra. ഇപ്പോഴും അതിന്റെ ദുഃഖം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു പാവം സ്ത്രീയാണ് അവർ. അവരൊരു പാട്ടുകാരിയായിപ്പോയി എന്നതുകൊണ്ട് അവർക്ക് അഭിപ്രായം പറയാൻ പാടില്ലേ? ഇവിടെ എന്തെല്ലാം അഭിപ്രായങ്ങൾ നമ്മൾ പറയുന്നു. ഇവിടെ മൈലാക്കന്മാർ വയല് പറയുന്നു, പള്ളിയിലച്ചന്മാരിവിടെ കുർബാന നടത്തുന്നു, അല്ലെങ്കിൽ പുറത്തു നിന്നുകൊണ്ട് സംസാരിക്കുന്നു, മറ്റു ചിലർ അങ്ങാടിയിൽ നിന്നുകൊണ്ട് പ്രഘോഷണം നടത്തുന്നു. അതുപോലെ മറ്റ് മത സ്ഥാപനങ്ങളിൽ, അതുപോലെ ക്ഷേത്രങ്ങളിൽ അതുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ മതപ്രബോധനങ്ങൾ പല ഭാഗത്തും തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിനേക്കാൾ പുറമെ പെന്തക്കോസ്ത് മഹാസഭ ചില സ്ഥലത്ത് പാട്ട് പ്രാർത്ഥനകൾ നടത്തുന്നു. ഇതൊക്കെ നമ്മൾ സഹിക്കുന്നില്ലേ? നമ്മൾ തന്നെ എത്ര ആൾക്കാരെ ഉപദേശിക്കുന്നു, ഏതെല്ലാം രീതിയിൽ നമ്മൾ സംസാരിക്കുന്നു, നമ്മൾ ആരോടെല്ലാം എന്തെല്ലാം സംസാരിക്കുന്നു. നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം മറ്റുള്ളവർ അനുസരിക്കലുണ്ടോ? അല്ലെങ്കിൽ മറ്റുള്ളവരെല്ലാം നമ്മോട് പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ട അതനുസരിച്ചിട്ടാണോ നമ്മൾ ജീവിക്കുന്നത്? ചിത്രയെക്കുറിച്ചുള്ള പ്രതിഷേധം കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇവിടെ KS Chithra പറയുന്ന അനുസരിച്ചിട്ടാണ് മലയാളികൾ മുഴുവൻ ജീവിക്കുന്നത് എന്നാണ്. അതുകൊണ്ടാണ് KS Chithra അവരുടെ ഒരു ആഗ്രഹം, അവരുടെ അഭിപ്രായം പറഞ്ഞപ്പോൾ മലയാളികൾക്ക് പൊള്ളിയതത്രേ. അപ്പോൾ ചിത്ര പറയുന്നത് അനുസരിച്ചാണോ ബാക്കിയുള്ളവർ ജീവിക്കുന്നത്? ചിത്രയുടെ അഭിപ്രായം പറയട്ടെ, അതിനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഇല്ലേ? അപ്പൊ ചോദിക്കും, ഞങ്ങൾക്ക് പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ലെന്ന്. പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട്, നിങ്ങൾ പ്രതിഷേധിച്ചോളി. പക്ഷെ നിങ്ങൾ മാന്യമായി പ്രതിഷേധിക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെ എന്താണോ പഠിപ്പിച്ചത് അത് നിങ്ങൾ പ്രഘോഷിച്ചോളി, കുഴപ്പമില്ല. ആ നിലയിൽ അവരോട് പ്രതികരിച്ചോളൂ. ഒരു സൈബർ അറ്റാക്കായിട്ട് അല്ലെങ്കിൽ അതുപോലെ മറ്റെന്തെങ്കിലുമായിട്ട് പ്രതികരിക്കുന്നത് എന്തിനാ? അതാണോ നിങ്ങളുടെ സംസ്കാരം എന്ന് പറയുന്നത്? ഇപ്പൊ ശ്രീരാമജയം എന്ന് KS Chithra പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് യൂസ്ഫുൾ ആണ്, ആയിക്കോട്ടെ. അത് ആവശ്യമില്ലാത്തവർ എടുക്കണ്ട, ആരെങ്കിലും എടുക്കണമെന്ന് പറഞ്ഞു. അതായത് മലയാളികളായ മുഴുവൻ ആൾക്കാരും ശ്രീരാമനാമം ജപിക്കണമെന്നും എല്ലാവരും വിളക്ക് കത്തിക്കണമെന്നും അതൊന്നും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ വന്ന് ഞങ്ങളെല്ലാം ശരിയാക്കി കളയുന്ന പോലെ ചിത്ര പറഞ്ഞു? ഇല്ല, അവരവരുടെ ആഗ്രഹം പറഞ്ഞു. അവർ ശ്രീരാമനെ ഭജിക്കുന്നു, അവർ ശ്രീരാമനെ ഇഷ്ടപ്പെടുന്നു, ശ്രീരാമനെ ദൈവമായിട്ട് അവർ ആരാധിക്കുന്നു. അതുകൊണ്ട് അവരുടെ ആഗ്രഹം പറഞ്ഞു. ഇവിടെ യൂട്യൂബിൽ മറ്റു വീഡിയോകൾ എടുത്ത് നോക്കൂ, എത്ര എത്ര ആൾക്കാർ മറ്റ് പ്രഘോഷങ്ങൾ നടത്തുന്നു. ഓരോന്നും ഞാൻ വെവ്വേറെ എടുക്കുന്നില്ല. യൂട്യൂബിലും ഫേസ്ബുക്കിലും KS Chithra മാത്രമല്ല സംസാരിച്ചിട്ടുള്ളത്, ഞാനും നിങ്ങളും അടക്കം പലരും സംസാരിക്കുന്നുണ്ട്, പലതും സംസാരിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ തന്നെ സംസാരിക്കുന്നത് നിങ്ങളത് കേട്ടനുസരിച്ച് ജീവിക്കുന്നവരാണോ? ഞാൻ മോട്ടിവേഷൻ വീഡിയോകൾ ഇടുന്നുണ്ട്, പേഴ്സണാലിറ്റി അനാലിസിസിന്റെ വീഡിയോകൾ ഇടുന്നുണ്ട്, ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്, ക്ലാസ്സുകൾ അനൗൺസ് ചെയ്യുന്നുണ്ട്. മലയാളികൾ എല്ലാവരും വരുന്നുണ്ടോ? ഇല്ലല്ലോ. ഏറ്റവും യൂസ്ഫുൾ എന്ന് ഞാൻ കരുതുന്ന പേഴ്സണാലിറ്റി അനാലിസിസ് ടൂൾ സൗജന്യമായിട്ട് പഠിപ്പിക്കാന്ന് പറഞ്ഞാൽ പോലും 10-20 പേരെ ഓൺലൈനിൽ കാണാറുള്ളൂ. അതിനർത്ഥം എന്താണ്? അവർക്ക് മറ്റുള്ളവർക്കത് വേണ്ട.
നിങ്ങൾ ക്ലാസ്സിന് വന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ തല വെട്ടുമെന്ന് എനിക്ക് പറയാൻ പറ്റൂ? ഇല്ല. ഇവിടെയും അത്ര തന്നെ മതി. KS Chithra എന്നുള്ള ഗായിക അവർ അവരുടെ ജീവിത ദുരന്തങ്ങളിലൂടെ കഴിഞ്ഞു വന്ന ഒരു സ്ത്രീ എന്ന നിലയിൽ, ഒരു മനുഷ്യ സ്ത്രീ എന്ന നിലയിൽ അവർ ശ്രീരാമ ഭക്തയാണ്. അവരുടെ ആഗ്രഹം അവർ അവരുടെ ഫേസ്ബുക്കിലൂടെ പറഞ്ഞു. അത്ര തന്നെ ചിന്തിച്ചാൽ മതി. അതിലപ്പുറത്തേക്ക് അത് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതിനെ വളച്ചൊടിച്ച് വർഗീയതയായും മറ്റായും മറിച്ചായും ഒക്കെ പറയാനായിട്ട് തുനിഞ്ഞു കഴിഞ്ഞാൽ ഈ തുനിയുന്നവരുടെ മനസ്സിന് എന്തൊക്കെയോ വികലത ഉണ്ട് എന്നാണ് ചിന്തിക്കേണ്ടത്. അത് ഏത് വ്യക്തിയായാലും, നിങ്ങൾ ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരായാലും നിങ്ങളുടെ വേദപുസ്തകം ഒരിക്കലെങ്കിലും ഒന്ന് തുറന്നു നോക്കണം. അങ്ങനെ ഒരിക്കലെങ്കിലും തുറന്നു നോക്കി അതിന് ചില ഭാഗങ്ങൾ വായിക്കുന്നവരുണ്ടെങ്കിൽ അവർ ഇത്തരത്തിൽ ഒരാളെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ തുനിയൂല. ഈ വളഞ്ഞിട്ട് ആക്രമണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആദ്യമായിട്ടൊന്നും അല്ല. കേരളത്തിലെ ചില സൈക്കോളജിസ്റ്റുകളെ, എല്ലാവരും ഞാൻ പറയില്ല, ചില സൈക്കോളജിസ്റ്റുകളെ വെല്ലുവിളിച്ചുകൊണ്ട്, എന്ന് പറഞ്ഞാൽ അവർക്ക് ഞാനിത് പഠിപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്ന ചില വിഷയങ്ങൾ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. അത് മനഃപൂർവ്വം പഠിപ്പിക്കുന്നതാണ്. കാരണം അത് പഠിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ കൗൺസിലിംഗ് ചെയ്യാൻ പറ്റും. സിംഗിൾ സെറ്റിങ്ങിൽ ഞാൻ ഫാമിലി കൗൺസിലിംഗ് ക്ലോസ് ചെയ്യുന്നത് അത്തരത്തിലുള്ള ടൂളുകൾ ഉപയോഗിച്ചാണ്. അത് പഠിക്കാൻ ഒരുപാട് സൈക്കോളജിസ്റ്റുകൾ എൻ്റെ അടുത്ത് വരുന്നുണ്ട്, ഓൺലൈൻ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. ആ കാരണത്താൽ സൈബർ അറ്റാക്ക് വന്നിട്ട് അതിൻ്റെ രജിസ്ട്രേഷൻ നടക്കുന്ന വെബ്സൈറ്റ് പൂട്ടിപ്പോയ അവസ്ഥയുണ്ട് എനിക്ക്. എൻ്റെ എഡ്യൂക്കേഷൻ സൈറ്റ് സൈബർ അറ്റാക്ക് ചെയ്ത് ആ സൈറ്റ് തന്നെ പോയി. ആ നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. നാലു പേർക്ക് നല്ലത് പറഞ്ഞു കൊടുത്തുകൊണ്ട് മാത്രം സംഭവിച്ചതാണ്. അപ്പോൾ ആ അവസ്ഥയിലും ഇത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ നല്ലത് പറഞ്ഞാലും മോശം പറഞ്ഞാലും നമ്മളെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ അഭിപ്രായമാണ്. അതിനെ നമ്മൾ വകവെച്ച് കൊടുക്കേണ്ടതുണ്ട്. അത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ എടുത്താൽ മതി, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അനുവർത്തിച്ചാൽ മതി. അല്ലാതെ നമ്മൾ അതിനെ പ്രതികരിക്കേണ്ട ആവശ്യമില്ല. അവരവരുടെ ആഗ്രഹം പറഞ്ഞു, അവരത് പറഞ്ഞോട്ടെ, അവർ ജീവിച്ചോട്ടെ, എന്തെങ്കിലും ചെയ്തോട്ടെ, നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കാം എന്നൊരു നിലപാടെടുക്കാൻ മലയാളി എന്നാണ് ഇനി പഠിക്കുന്നതെന്നാണ് എൻ്റെ സംശയം. ഏതായാലും രാമഭക്തയായിട്ടുള്ള, സമാധാനം ആഗ്രഹിക്കുന്ന, ഒരുപാട് ദുരന്തങ്ങൾ ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ച് ഇപ്പോഴും മനസ്സിന്റെ കോണിൽ ഒരുപാട് നൊമ്പരങ്ങൾ കൊണ്ടു നടക്കുന്ന, മറ്റാരും കാണാതെ മറ്റാരും കേൾക്കാതെ തേങ്ങിക്കൊണ്ട് ഒളിപ്പിച്ച് നടക്കുന്ന മലയാളത്തിന്റെ വാനമ്പാടിക്ക് എൻ്റെ എല്ലാ ആശംസകളും.